അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന ഒരു സമ്പൂർണ്ണ ഫാൻസി ഷോറൂം ലേഡീസ് ബ്യൂട്ടി ഇനി നമ്മുടെ pattambi യിലും. ലേഡീസ് ബ്യൂട്ടി, മേലെ pattambi, also at Edappal, Changaramkulam, Guruvayur.
അകാലത്തിൽ വിട പറഞ്ഞ സാമൂഹ്യ പ്രവർത്തകരായ പ്രിയപ്പെട്ടവർക്ക് സ്മരണാഞ്ജലിയുമായി തൂത പൗരാവലിയുടെ മെഗാ ഇഫ്താർ സ്നേഹസംഗമം. ഇർഫാൻ മണി, തോട്ടശ്ശേരി ബാപ്പു അനുസ്മരണവും ഇഫ്താർ സ്നേഹസംഗമവും വ്യാപാരി വ്യവസായി സമിതി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കെ സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു.
ആലിപ്പറമ്പ് പഞ്ചായത്തിലെ തൂത പൗരാവലി കഴിഞ്ഞ 32 വർഷമായി റംസാൻ മാസത്തിൽ നടത്തിവരുന്ന ഇഫ്താർ സംഗമം ജാതിമത ഭേദമന്യേ നാട്ടുകാർ ഒറ്റക്കെട്ടായാണ് നടത്തുന്നത്. അകാലത്തിൽ വിട പറഞ്ഞ സാമൂഹ്യ സേവകരായ പ്രിയപ്പെട്ടവർക്ക് സ്മരണാഞ്ജലിയുമായാണ് ഇത്തവണ ഇഫ്താർ സംഗമത്തിന്റെ സമാപനം നടത്തിയത്. ഇർഫാൻ മണി, തോട്ടാശ്ശേരി ബാപ്പു എന്നിവർക്കുള്ള സ്മരണാഞ്ജലിയുമായി തൂത സെന്ററിൽ സംഘടിപ്പിച്ച മെഗാ ഇഫ്താർ സംഗമത്തിൽ 700-ഓളം പേരാണ് പങ്കെടുത്തത്. വ്യാപാരി വ്യവസായി സമിതി മലപ്പുറം ജില്ലാ പ്രസിഡന്റും perinthalmanna നഗരസഭാ കൗൺസിലറുമായ കെ സുബ്രഹ്മണ്യൻ ഇഫ്താർ സ്നേഹ സംഗമവും അനുസ്മരണവും ഉദ്ഘാടനം ചെയ്തു.
32 വർഷക്കാലമായി മറ്റൊരു സ്ഥലത്തും കാണാത്ത രീതിയിൽ റംസാൻ ഇവിടെ നമ്മൾ പ്രാർത്ഥനാനിരതമായ ഒരു മാസം എന്ന നിലയിൽ 32 വർഷമായി തുടരുകയാണ് നോമ്പുതറ ഇവിടെ കൊടുക്കുന്നത്. ഇതിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക്, അതുപോലെ തന്നെ ഈ അങ്ങാടിയിൽ ഏതെങ്കിലും തരത്തിൽ വന്നുപെട്ട ആളുകൾക്കെല്ലാം വളരെ സൗഹൃദപൂർവം ഇവിടെ ഒരുക്കിയിട്ടുള്ള ഈ നോമ്പുതറയിലേക്ക് എല്ലാ ആളുകളും പങ്കെടുക്കുകയാണ്. നമുക്കറിയാം, ഇതിനൊരു ലീഡർഷിപ്പ് ഇല്ല. ഞങ്ങൾക്കറിയാം, ഏതെങ്കിലും ഒന്നോ രണ്ടോ ലീഡർമാർ മാത്രമല്ല, ഈ പ്രദേശത്തുള്ള മതസ്നേഹികളായിട്ടുള്ള, അതുപോലെ തന്നെ ഈ സമൂഹത്തെ നന്നായി സ്നേഹിക്കുന്ന ആളുകൾ സ്വയം സന്നദ്ധരായി ഇവിടെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്.
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CH Hameed ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CP Hamsakutty, NP Kunjumuhammad Haji, Sayyid Sharafuddin Thangal, CH Nasar, Rashid PK, Anwar PK, Abdulla Faizy, NP Saheer തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. മിദ്ലാജ് ഹുദവി തുടർന്ന് നടന്ന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. News bureau, Perinthalmanna.